കയ്യാൽ വിരിയണ മലനാട് വേലയും പൂരവും.
അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽപ്പെട്ട് മരിച്ച പത്തനംതിട്ട സ്വദേശി രഞ്ജിതയ്ക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർക്ക് സസ്പെൻഷൻ. കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരനാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തത്. വിമാനാപകടത്തിൽ മരണപ്പെട്ട രഞ്ജിതയെ സമൂഹമാധ്യമത്തിലെ പോസ്റ്റിലും കമന്റിലും അധിക്ഷേപിച്ച എ പവിത്രനെതിരെയാണ് നടപടി. പവി ആനന്ദാശ്രമം എന്ന പ്രൊഫൈലിൽ നിന്നാണ് പവിത്രൻ രഞ്ജിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തിയത്. ജാതീയമായി അധിക്ഷേപിച്ചാണ് പവിത്രൻ ആദ്യം രഞ്ജിതയ്ക്കെതിരായ പോസ്റ്റ് പങ്കുവച്ചത്. പിന്നാലെ കുറിച്ച കമന്റിൽ അശ്ലീല ചുവയുള്ള വാക്കുകളുണ്ടായിരുന്നു. പോസ്റ്റ് വിവാദമായതിനെ തുടർന്ന് നിരവധി ആളുകൾ മുഖ്യമന്ത്രിക്ക് ഓൺലൈനായി പരാതി നൽകിയിരുന്നു. പിന്നാലെയാണ് കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ ഇയാളെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. ഹീനമായ നടപടിയാണ് ഡെപ്യൂട്ടി തഹസിൽദാറുടെ ഭാഗത്തു നിന്നുമുണ്ടായതെന്നും പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നുവെന്നും റവന്യൂ മന്ത്രി കെ രാജൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അതേസമയം രഞ്ജിത ആലപിച്ച ഗാനം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കുകയാണ്. News twenty four Kasaragod.